കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരളം സംയുക്തമായി അന്താരാഷ്ട്ര യോഗ വാരാചരണത്തിന്റെ ഭാഗമായി ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ യോഗ എന്ന വിഷയത്തിൽ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് എൻ എച്ച് എം ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരളം സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ വാരാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് എൻ എച്ച് എം ഹാളിൽ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ യോഗ എന്ന വിഷയത്തിൽ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ ഒരു തോന്നലെന്ന് പറയുന്നത് ഏഹ് പ്രത്യേകിച്ച് മലയാളികൾക്കാണെന്ന് തോന്നുന്നു, ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും ഒന്നും ഏഹ് മനസ്സിനെ, അല്ലേ? സാധാരണ മനുഷ്യരെ പറയാറ് ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന മനസ്സുള്ളയാളെന്നാ പറയുക, അല്ലേ? അതിന് ഇന്നാൾ ഒരാൾ എന്നോട് ഒരു ഉദാഹരണം പറഞ്ഞത് തിടമ്പെടുത്ത് നിൽക്കുന്ന ആനയാണ്. എന്നോട് പറഞ്ഞു, തിടമ്പെടുത്ത് നിൽക്കുന്ന ആനയ്ക്ക് ക്ഷേത്രത്തിനകത്തായാലും മൂത്രമൊഴിക്കണം തോന്നിയാൽ അപ്പോൾ മൂത്രമൊഴിക്കും. കാരണം അതിന് അതിന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ, അതിന്റെ ശരീരത്തിന്റെ ആവശ്യത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ അങ്ങനെ ഒരു സാഹചര്യം വന്നാലൊന്നും ആ, മനുഷ്യന്റെ ശരീരത്തെ അത് കൃത്യമായിട്ട് നിയന്ത്രിച്ചു കൊണ്ടുപോകും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഭക്ഷണ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മലയാളിക്ക് മനസ്സിനെയും കൈകളെയും നിയന്ത്രിക്കാൻ പറ്റാതാവുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ഹോമിയോപ്പതി വകുപ്പ് ജില്ലാ medical officer doctor Reshma A K അധ്യക്ഷത വഹിച്ചു. Central university of Kerala yoga department മേധാവി ഡോക്ടർ സുബ്രഹ്മണ്യ പൈലൂരും സംഘവും വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകി. ഡി പി എം നാം doctor K C doctor Ajith Kumar സ്വാഗതവും ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ തുഷാര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.